ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അതൊന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഉമ്പി, നമ്മളിപ്പോൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്?
ചട്ടിപ്പത്തിരി.
ചട്ടിപ്പത്തിരി. ആവശ്യമായ സാധനങ്ങൾ
ആവശ്യമായ സാധനങ്ങൾ: ചിക്കൻ, ഇഞ്ചി, വെളുത്തുള്ളി, ക്യാരറ്റ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ആ അതൊക്കെ തന്നെ. മൈദ മൈദ, ഉപ്പ്, മുട്ട, പാല്.
പാല്.
സവാള ഗിരി ഗിരി ഗിരി.
അല്ലൂസിന് വേണോ ചട്ടിപ്പത്തിരി? അല്ലൂസിന് വേണോ ചട്ടിപ്പത്തിരി? വേണോ? തിന്നുവാ തിന്നുവാ. അപ്പം ഞാൻ വീഡിയോ മുഴുവനായും ഓൺ വോയിസിൽ ഷൂട്ട് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ പുറത്ത് നല്ല കാറ്റും മഴയും വന്നുകൊണ്ട് തന്നെ നമ്മുടെ സൗണ്ട് അങ്ങനെ കേൾക്കാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം വോയിസ് ഓവർ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായതിന് ശേഷം അതിലോട്ട് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള നന്നായിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കണം. അതിനുശേഷം അതിലോട്ട് ഇത്തിരി കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ തന്നെ പച്ചമുളക്, ക്യാരറ്റ് ഇതൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ നന്നായിട്ട് വെറുതെ ഒരു ഷോക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതിൻ്റെ റെസിപ്പി മൊത്തം നമ്മുടെ ഉമ്പിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ ജസ്റ്റ് അവളെ സഹായിക്കാൻ മാത്രമേ ചെയ്തുള്ളൂ. അപ്പം നല്ല കാറ്റും മഴയും പുറത്തിങ്ങനെ വരുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ചട്ടിപ്പത്തിരി എന്നുള്ളൊരു പേര് പോലും കേൾക്കുന്നത്. അപ്പോൾ ഇന്ന് എന്താ ഉണ്ടാക്കുക പ്രത്യേകിച്ച് എന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞത് അപ്പം ഈവനിങ് സ്നാക്സിന് നമുക്ക് എന്തായാലും ചട്ടിപ്പത്തിരി ഉണ്ടാക്കാന്നുള്ളത്. അപ്പോൾ അവൾ വേണ്ടുന്ന ഇൻസ്ട്രക്ഷൻസൊക്കെ തരുന്നതിനനുസരിച്ച് ഞാൻ അതുപോലെ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ പുറത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല കാറ്റും മഴയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഓൺ വോയിസിൽ ഷൂട്ട് ചെയ്യണമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്, പക്ഷെ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ആ വഴറ്റി വെച്ച സവാളയിലോട്ട് ഇത്തിരി ഗരം മസാലയും ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ സമയം ഞാൻ ഇത്തിരി മൈദയും അതുപോലെ തന്നെ അതിലോട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മുടെ ദോശമാവ് പോലെ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ചിക്കൻ കുറച്ച് കുരുമുളകും ഉപ്പും ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവൾ നന്നായിട്ട് കൈ കൊണ്ട് തന്നെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ ആക്കി വെച്ച മസാലയിലോട്ട് ഈ ചിക്കൻ ഈ കുരുമുളകും ഉപ്പും ഇട്ട് വേവിച്ച് ചിക്കൻ നന്നായിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ആ സമയം ഞാൻ മൈദ ഇതുപോലെ ദോശമാവ് പോലെ കുഴച്ച് വെക്കുന്നുണ്ട്. ദോശ ചൂടാൻ പാകത്തിനാക്കി വെക്കുന്നുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ഒരു ഏകദേശം ഒരു രണ്ടോ മൂന്നോ മുട്ട എടുത്തിട്ട് മുട്ടയും അതുപോലെ തന്നെ അതിലോട്ട് പാലും ഇട്ട് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി വെക്കണം. ഇതൊക്കെ ഞാൻ ഓൺ വോയിസിൽ തന്നെ റെസിപ്പീസൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, കാരണം ഞാൻ അങ്ങനെ ആയിരുന്നു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ പിന്നീടത് കേൾക്കുമ്പോൾ പുറത്തത്തെ സൗണ്ടായിരുന്നു കൂടുതൽ കേൾക്കുന്നുണ്ടായിരുന്നത്, മൈക്കൊന്നും യൂസ് ചെയ്യാതെ വീഡിയോ എടുത്തതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ തൽക്കാലം അത് ഒഴിവാക്കിയിട്ട് വോയിസ് പറയാമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വേറൊരു പാൻ എടുത്തിട്ട് ഇതുപോലെ എണ്ണയൊക്കെ വെച്ച് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഈ ചുട്ട് വെച്ച ദോശ ഓരോന്നായിട്ട് മുട്ടയിൽ മുക്കിയിട്ട് നമ്മളാക്കി വെച്ച ആ മുട്ടയുടെ ആ ബാറ്ററിൽ മുക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളാക്കി വെച്ച ആ മസാല കുറച്ച് കുറച്ചായിട്ട് ആ ദോശയുടെ മുകളിലായിട്ട് ഇങ്ങനെ വെതറി കൊടുക്കും. പിന്നെ വീണ്ടും അടുത്ത ദോശ എടുത്തിട്ട് മുട്ടയിൽ മുക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കും. അങ്ങനെ ലെയർ ലെയറായിട്ട്, അതായത് ഒരു ദോശ അതിൻ്റെ മുകളിൽ ചിക്കൻ്റെ ആ ഒരു മസാല വരുന്ന രീതിയിൽ വീണ്ടും ദോശ, അങ്ങനത്തെ രീതിയിൽ നമ്മളാക്കി കൊടുത്ത് ഒരു കേക്കിൻ്റെ രൂപത്തിലായി വരുമ്പോൾ അടച്ചു വെച്ച് വേവിക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ബാക്കി വന്ന ആ മുട്ടയുടെ ബാറ്ററൊക്കെ സൈഡിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഒരു അടപ്പ് വെച്ച് അടച്ച് വേവിക്കുകയാണ് കേട്ടോ വേണ്ടുന്നത്. അപ്പം അപ്പം നമ്മുടെ ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനും അതുപോലെ തന്നെ കഴിക്കാനും. ഞാൻ ആദ്യമായിട്ടായിരുന്നു ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. നമ്മുടെ കല്ലൂസിനെയും കൂട്ടിയിട്ട് അവളിങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്യുന്നുണ്ട്. അവൾ ആദ്യം കഴിച്ചൊന്നുമില്ല, പിന്നീട് കുറച്ച് കഴിച്ചു. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇത് കാണുന്നവരാരെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.